സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ kashmir ഇലെ കണ്ണീർ വാർത്തകൾക്കൊപ്പം ഏറെ കേട്ട പേരാണിത്. pahalgam ഇൽ നിന്നും ബൈസരൻ പുൽമേട്ടിലേക്ക് കുതിരപ്പുറത്ത് സഞ്ചാരികളെ എത്തിക്കലായിരുന്നു ഈ ഇരുപത്തെട്ടുകാരന്റെ ഉപജീവന മാർഗം. പ്രായമായ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന കുടുംബം. ഈ തുച്ഛമായ വരുമാനം കൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിച്ചു. അന്നും പതിവ് പോലെ തന്നെയായിരുന്നു. തന്റെ കുതിരപ്പുറത്തെ സഞ്ചാരികളുമായി ആദിൽ പുൽമേട്ടിലേക്ക് പുറപ്പെട്ടു. ഒറ്റ നിമിഷാർദ്ധം കൊണ്ടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഒട്ടും നിനക്കാത്ത ആ നേരത്ത് എവിടെ നിന്നോ ചില ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. നീട്ടിപ്പിടിച്ച തോക്കുകളുമായി അവർ വിനോദസഞ്ചാരികൾക്ക് നേരെ പാഞ്ഞെടുത്തു. മരങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന ഭീകരർ നിരപരാധികൾക്ക് നേരെ വെടിയുതിർക്കുമ്പോൾ ആദിൽ അവരെ രക്ഷിക്കാൻ അക്രമിയുടെ മേൽ ചാടി വീണു. വെടിയുതിർക്കാൻ തുനിഞ്ഞ ഭീകരന്റെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങി. തന്നാലാവും വിധം സധൈര്യം പോരാടിയ ആദിൽ ഒടുവിൽ ഭീകരരുടെ വെടിയേറ്റ് രക്തസാക്ഷിയായി. ഭർത്താവിന് ഭക്ഷണമൊരുക്കി കാത്തിരുന്ന ഭാര്യയെ തേടി കണ്ണീർ വാർത്തയെത്തി. മിഠായിയുമായി വരുന്ന ഉപ്പക്കായുള്ള കുഞ്ഞിന്റെ കാത്തിരിപ്പ് അനന്തമായി നീണ്ടു. വാർദ്ധക്യത്തിലെത്തിയ ഉമ്മയുടെയും ഉപ്പയുടെയും അത്താണിയായ മകൻ ഇല്ലാതായിരിക്കുന്നു. തന്റെ യജമാനെ തേടി ആ കുതിര അലക്ഷ്യമായി അലയുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് മാത്രം പരിചയപ്പെട്ട ആ മനുഷ്യർക്ക് വേണ്ടി അയാൾ ജീവൻ ബലി നൽകിയിരിക്കുന്നു. ഭൂമിയിൽ ആദിലിനെ പോലെയുള്ള മനുഷ്യരുള്ളിടത്തോളം കാലം ഇവിടെ ഭീകരത തോറ്റുകൊണ്ടേയിരിക്കും.